എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നലെ കട്ട് ചെയ്ത് വെച്ച സാരി blouse stiching ആണ്. അപ്പോൾ പുതിയ കൂട്ടുകാർ ഇന്നത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോയും കൂടെ ഒന്ന് കാണണം, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഇന്നലെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇന്ന് സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അതുപോലെ എല്ലാവരുടെ അടുത്തും എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. എൻ്റെ ഒരു ഹെയർ കട്ടിൻ്റെ വീഡിയോ നൂറ് കെ ആയിരിക്കുകയാണ്. അതിന് ഒരുപാട് സന്തോഷമുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന ഫസ്റ്റ് തന്നെ നമ്മുടെ ഫ്രണ്ടിൽ ടക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ലൈനിങ് ബ്ലൗസ് ആണല്ലോ, അപ്പോൾ ലൈനിങ്ങും നമ്മുടെ സാരി ബ്ലൗസ് തുണിയും കൂടെ ഒരുപോലെ വെച്ചിട്ട് ആ ഫ്രണ്ടിൽ ഇന്നലെ നമ്മൾ ടക്ക് കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മെയിൻ ഒരൊറ്റ ടക്ക് മാത്രമാണ് അടയാളം ചെയ്തത്. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ മൂന്ന് ടക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ആ മെയിൻ ടക്ക് ഒരുപോലെ ഇതാ അപ്പോൾ കറക്റ്റായിട്ടത് മടക്കി വെച്ചത് നിങ്ങൾ കണ്ടല്ലോ. എന്നിട്ട് ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് മേളിലേക്ക് തയ്ക്കുക. അപ്പോൾ തയ്ച്ചങ്ങ് പോകുന്ന സമയത്ത് നമ്മൾ കുറച്ച് മുന്നോട്ട് പോകണം. അപ്പോൾ അതിൽ കുറച്ച് നൂല് കിട്ടും കേട്ടോ ഇതുപോലെ. എന്നിട്ടത് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത് ടക്ക് എടുക്കുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂലിൽ ഇങ്ങനെ കറക്റ്റായിട്ട് കൈ കൊണ്ട് എടുത്ത് പിടിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഫ്രണ്ടിലേക്കുള്ള ഒരു ടക്കാണ് എടുക്കുന്നത്. കൈക്കുഴിയുടെ അവിടെ നിന്ന് ഒരു ടക്ക് വരുന്നുണ്ട്, ആ ഫ്രണ്ടിൽ കൊളുത്തൊക്കെ വരുന്ന ആ ഒരു സൈഡിൽ നിന്നും കൂടെ ടക്ക് വരുന്നുണ്ട് നമ്മുടെ. അപ്പോൾ സാരി ബ്ലൗസൊക്കെ തയ്ക്കുമ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിൽ ആ മൂന്ന് ടക്ക് വെച്ചിട്ട് കഴിഞ്ഞാൽ നല്ല നീറ്റായിരിക്കും ബ്ലൗസ് തയ്ച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ ഇപ്പോൾ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് ടക്കിംഗ് ഒന്നും ചില ബ്ലൗസിലൊന്നും നമ്മൾ പുറത്ത് കൊടുത്ത് തയ്പ്പിച്ചിട്ടുണ്ടെങ്കിൽ കാണത്തില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആദ്യകാലം തൊട്ടുള്ള ബ്ലൗസാണ് ഈ മൂന്ന് ടക്ക് ഈ ഫ്രണ്ടിൽ വരുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ടക്ക് എടുക്കുന്നതെന്ന് കണ്ടോ. നമ്മൾ ആ ഫ്രണ്ടിൽ കൊളുത്ത് വരുന്നിടത്ത് എടുത്ത് അടുത്ത് നമ്മളത് മെയിൻ ടക്കിൽ വീണ്ടും ആ നൂലിങ്ങനെ കറക്റ്റായിട്ട് പിടിക്കുക. പിടിച്ചതിന് ശേഷം ഇത് കണ്ടോ, കൈക്കുഴിയുടെ അവിടെ നിന്നൊരു ടക്ക് കൊടുക്കുന്നത് കണ്ടോ. അതിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അവിടെ നിന്നുള്ള ആ ടക്കിനുള്ള പോലെ രീതിയിൽ മടങ്ങി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ സാരി ബ്ലൗസിൽ ഫ്രണ്ട് പീസിൽ ടക്ക് എടുക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ രണ്ട് പീസിൽ ഒരേപോലെ തന്നെ ആദ്യം തന്നെ എടുത്ത് വെക്കുക. ഇതിന് മുമ്പ് നമ്മൾ സാരി ബ്ലൗസ് ഒരെണ്ണം സ്റ്റിച്ച് ചെയ്യുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞാൻ കട്ടിങ് വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു. അന്ന് കുറേ കൂട്ടുകാർ ആ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കട്ടിങ് ഒന്ന് ഉൾപ്പെടുത്താവോ എന്ന്. അതുകൊണ്ടാണ് ഇന്നലത്തെ നമ്മുടെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് സാരി ബ്ലൗസ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഉൾപ്പെടുത്തിയത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നലെ സ്റ്റിച്ചിങ് വീഡിയോയും കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തിയായിരുന്നെങ്കിൽ ഒരുപാട് ലോങ് ആകും വീഡിയോ. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ ആക്കിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഫ്രണ്ടിലത്തെ ടക്ക് കറക്റ്റായിട്ട് മൂന്നും തയ്ച്ച് കഴിഞ്ഞ് കണ്ടോ, ആ ഫ്രണ്ട് പീസ് കണ്ടോ എത്ര നീറ്റായിട്ടാണ് വന്നേക്കുന്നതുണ്ടോ. ആ ഫ്രണ്ട് ടക്കൊക്കെ കറക്റ്റായതുകൊണ്ടാണ് അതങ്ങനെ വന്നേക്കുന്നത്. അപ്പോൾ ആദ്യം ഒരെണ്ണം എടുത്ത് കേട്ടോ. അതിന് ശേഷം രണ്ടാമത്തെ ടക്ക് ഇടുകയാണ്. അപ്പോൾ അതും കൂടെ അതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസിൽ നമ്മൾ രണ്ടിടത്തും ടക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് നമ്മൾ ആ രണ്ട് പീസും കൂടെ ഒരുപോലെ വെച്ചിട്ട് നമ്മൾ ഈ കൈക്കുഴിയുടെ ഭാഗം കേട്ടോ, സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ടിലെ കൈക്കുഴിയുടെ ഭാഗം നമ്മൾ ഇന്നലെ എടുത്ത് കട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അത് ഫ്രണ്ട് ഭാഗം മാത്രം കുറച്ച് സ്വല്പം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യും കേട്ടോ, കുറച്ച്. അപ്പോൾ ഇപ്പം നമ്മളിതാ കറക്റ്റായിട്ട് ഇത്തിരി വരച്ച് കൊടുത്തിട്ട് അത് കണ്ട് ആ ഫ്രണ്ട് പീസിൽ ഇറക്കി ചായച്ചൊന്ന് വെട്ടി കൊടുക്കണം കേട്ടോ. അത് ബാക്ക് പീസിൽ കട്ട് ചെയ്യത്തില്ല, നമ്മൾ കട്ട് ചെയ്ത് സെപ്പറേറ്റ് എടുത്തതിന് ശേഷം ഫ്രണ്ട് പീസ് മാത്രമാണ് അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ടിലത്തെ പടിയുണ്ടല്ലോ, പടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടിങ്, അത് ഇനി പിടിപ്പിക്കാൻ പോകും. അപ്പോൾ ഞാനിവിടെ മൂന്ന് കട്ടിങ് എടുത്തിട്ടുണ്ട്. നല്ല വിലവായിട്ടിരുന്നോട്ടെ എന്ന് വിചാരിച്ചാണ് മൂന്ന് കട്ടിങ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ആ കട്ടിങ്ങിൻ്റെ മേളിൽ വെച്ച് തയ്ക്കാനായിട്ട് ചെറിയൊരു പടിയും ഉള്ള അതിനുള്ള തുണിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മൂന്നും ഒരുപോലെ വെച്ചിട്ട് ആ പടി മേളിൽ വെച്ചിട്ടുണ്ട്. അത് സ്ട്രെയിറ്റായിട്ട് ഇതുപോലെ തയ്ക്കണം കേട്ടോ. അടുത്ത് നമ്മൾ അതാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ വീതിയിൽ ആ പടിക്ക് വെച്ചിരിക്കുന്ന തുണി അത് അറിയത്തൊന്നുമില്ല, അത് അകത്ത് പോകും കേട്ടോ. അപ്പോൾ ഈ ഇപ്പോഴത്തെ കാലത്ത് ഈ ഒരു സാരി ബ്ലൗസിന് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട് പീസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നെണ്ണം വരുന്നുണ്ട്. പക്ഷേ ഈ പടി വയ്ക്കുന്ന ആ ഒരു രീതിയൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. നമ്മുടെ അമ്മ ഇവിടെ സാരി ബ്ലൗസ് തയ്ക്കുന്ന ഞാൻ തയ്ക്കുന്ന രീതിയിലല്ല. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അമ്മയുടെ രീതിയിൽ ഒരു പ്രാവശ്യം ഒന്ന് സാരി ബ്ലൗസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അമ്മ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മ അമ്മയുടെ ബ്ലൗസുകളെല്ലാം അമ്മ തന്നെയാണ് തയ്ക്കുന്നത് കേട്ടോ. നല്ല സൂപ്പറായിട്ട് തയ്ക്കുകയും ചെയ്യും. ചിലർക്ക് സാരി ബ്ലൗസ് എത്ര തയ്ച്ചാലും ചിലർക്ക് ശരിയാവത്തില്ല. ഒന്നെങ്കിൽ ഷോളറിൻ്റെ അവിടെ കുഴപ്പം വരും, അല്ലെങ്കിൽ കൈക്കുഴിയുടെ അവിടെ പ്രശ്നം വരും, അല്ലെങ്കിൽ കഴുത്തിൻ്റെ അവിടെ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ സാരി ബ്ലൗസിന് ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. അപ്പോൾ ചിലർ ഒരിടത്ത് കൊടുത്തത് കറക്റ്റായിട്ട് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരവിടെ മാത്രമേ ഉള്ളൂ സാരി ബ്ലൗസ് കൊടുക്കുകയുള്ളൂ കേട്ടോ. സാരി ബ്ലൗസ് ഒത്ത് കിട്ടാൻ ഭയങ്കര പാടാണ്. ഒത്ത് കിട്ടാനെന്ന് പറഞ്ഞാൽ സ്റ്റിച്ച് ചെയ്തത് കറക്റ്റായിട്ടത് കിട്ടാനും ചിലർക്ക് ബുദ്ധിമുട്ടാണ്. ചിലർക്ക് തയ്ച്ച് കൊടുക്കുമ്പോൾ അത് വെച്ചടിച്ച പോലെ ഇരിക്കും. ചിലർക്ക് ഇട്ട് കഴിയുമ്പോൾ ഒന്നെങ്കിൽ ഷോൾഡറിൻ്റെ അവിടെ ഒരു കുഴപ്പം, അല്ലെങ്കിൽ കൈക്കുഴിയുടെ അവിടെ ഒരു കുഴപ്പം, അല്ലെങ്കിൽ കഴുത്തിൻ്റെ അവിടെ ഒരു പ്രശ്നം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ സാരി ബ്ലൗസിന് ഉണ്ടാകാറുണ്ട്. പക്ഷേ സാരി ബ്ലൗസ് നല്ല ക്ലിയർ ആണെങ്കിൽ നമ്മൾ സാരി ഉടുത്ത് കഴിഞ്ഞാൽ അടിപൊളി സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലത്തെ ഒരു കട്ടിങ് ഞാൻ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അടുത്തതും ചെയ്യണം കേട്ടോ.
അപ്പോൾ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ടിലത്തെ രണ്ട് പീസിലും ടക്കും ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കട്ടിങ്ങും കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ആ ടക്കിട്ട ആ ഒരു പോർഷനും പിന്നെ ആ കട്ടിങ്ങും കൂടെ ഒരുമിച്ച് ജോയിൻ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അത് ഞാൻ കറക്റ്റായിട്ട് ടേബിളിൽ കൊണ്ട് വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വ്യക്തമായിട്ട് പറയുന്നതും കാണിക്കുന്നതും എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ തയ്യൽ ഒട്ടും അറിയാൻ മേലാത്തവർക്ക് ഇപ്പോൾ ഒരു സാരി ബ്ലൗസ് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അത് കറക്റ്റായിട്ട് കാണിച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് മനസ്സിലാകും. അപ്പോൾ അറിയാവുന്നവർക്ക് കാണുമ്പോൾ ഇതൊക്കെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുമെന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. ഇതൊട്ടും തന്നെ സ്റ്റിച്ചിങ് അറിയാൻ മേലാത്തവർക്കുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കറക്റ്റായിട്ട് ആ കട്ടിങ്ങും പിന്നെ നമ്മുടെ ഫ്രണ്ട് പീസും കൂടെ വെച്ച് കാണിച്ചു. അപ്പോൾ അത് അതുപോലെ നേരെ അങ്ങ് തയ്ച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് രണ്ട് പ്രാവശ്യമൊക്കെ സ്റ്റിച്ച് ചെയ്തോണം കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്കകത്ത് ഞാൻ ചിലപ്പോൾ ഒരു വട്ടമൊക്കെ ആയിരിക്കും സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്, രണ്ട് വട്ടം ചെയ്തോണം കേട്ടോ.
അടുത്തത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസിൽ തന്നെ നമുക്കൊരു വശത്ത് കൊളുത്താണല്ലോ കൊടുക്കുന്നത്, അടുത്ത ഒരു വശത്ത് നമ്മൾ കൊളുത്തിടാനുള്ള ഐ വരിയുമല്ലോ. അപ്പം നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ കൊളുത്ത് വെക്കുന്നതാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഒരു ക്രോസ് പീസായിരുന്നു ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നലത്തെ കട്ടിങ് വീഡിയോയിൽ നമ്മൾ ഓരോന്നും കട്ട് ചെയ്യുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ക്രോസ് പീസ് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചങ്ങ് തയ്ച്ച് പോവുകയാണ് കേട്ടോ. നല്ല വശത്ത് വെച്ചിട്ട് തയ്ച്ച് പോവുകയാണ്. അതിനുശേഷം അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയാണ് കേട്ടോ. അകത്തോട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് ആദ്യം പതിച്ച് തയ്ക്കണേ. പതിച്ച് തയ്ച്ചിട്ട് അകത്തോട്ട് വെച്ചിട്ട് പുറത്തുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് കൊളുത്ത് വയ്ക്കുന്ന ആ ഒരു പോർഷനിലാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. അതിന് ശേഷം പിന്നെ നമുക്ക് കൊളുത്തിടാനോട്ടുള്ള ഐ വരിയുമല്ലോ നമ്മൾ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ, അതിനുള്ള ഇച്ചിരി വീതിയിലുള്ള തുണിയാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. അതിന് ശേഷം പിന്നെ അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസിലെ നമ്മൾ ഐ വരിയാനുള്ളതും പിന്നെ കൊളുത്ത് പിടിപ്പിക്കാനുള്ള ആ പടി കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് എടുക്കണം കേട്ടോ. ബാക്ക് പീസ് എടുത്തിട്ട് ഇനി ബാക്കിൽ രണ്ട് ടക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടക്ക് എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നമ്മൾ കറക്റ്റായിട്ട് ആ ലൈനിങ്ങും നമ്മുടെ ബ്ലൗസ് തുണിയും കൂടെ ഒരുപോലെ വെച്ചിട്ട് ഷോളറിൻ്റെ അവിടെ നിന്ന് പിടിക്കുമ്പോൾ തന്നെ അത് നേരെ കിട്ടും കേട്ടോ. ബാക്കിൽ വരുന്ന ഒരു നാലിഞ്ച് താഴ്ചയിലെടുത്താൽ മതി. അപ്പോൾ ആ രണ്ട് സൈഡിലും അങ്ങനെ ടക്ക് എടുക്കണം. അപ്പോൾ സാരി ബ്ലൗസിന് ഒരു പിടുത്തമൊക്കെ ഒരു ചിലരൊന്നും ബ്ലൗസിൻ്റെ ബാക്കിലൊന്നും ഇപ്പോൾ ഒന്നും ടക്ക് എടുത്തില്ല കേട്ടോ. സാരി ബ്ലൗസ് തയ്ക്കുന്ന സമയത്ത് നമ്മൾ ബാക്കിൽ ഈ ഒരു ടക്ക് ഇട്ട് കഴിഞ്ഞാലേ ഉള്ളൂ സാരി ബ്ലൗസ് ഇടുമ്പം അത് നല്ല ഷേപ്പായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് രണ്ട് സൈഡിലും ആ ടക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഒരു രണ്ട് ഇഞ്ച് വീതിയിൽ പടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മേളിൽ കൂടെ വെച്ച് ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് തയ്ക്കണം. അത് അകത്തോട്ട് നമ്മൾ തയ്ച്ച് വെച്ചിട്ട് അത് ഹെമ്മിങ് ചെയ്യാനാണ് കേട്ടോ. ഇത് മേളിൽ കൂടെ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് തയ്ച്ച് പോയിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കും. പതിച്ച് തയ്ച്ചതിന് ശേഷം ആ പടിയുടെ തുമ്പ് സ്വല്പം ഒന്ന് അകത്തോട്ട് മടക്കി തയ്ക്കും. ബാക്കിലത്തെ പീസിൽ നമ്മൾ കറക്റ്റായിട്ട് ആ പടി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിങ്ങനെ അകത്തോട്ട് വെച്ച് ഹെമ്മിങ് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ എടുത്ത് ഒരുപോലെ വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ടേബിളിൽ കൊണ്ട് ബാക്ക് പീസ് കറക്റ്റായിട്ടിട്ട് അതിൻ്റെ മേളിൽ ഇതാ നമ്മുടെ ഫ്രണ്ട് പീസ് രണ്ടെണ്ണം ഒരുപോലെ എടുത്ത് വെക്കുക കേട്ടോ. ഒരുപോലെ എടുത്ത് വെച്ച് ഇനി നമ്മുടെ ഷോൾഡർ തമ്മിൽ ജോയിൻ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊന്ന് കറക്റ്റായിട്ട് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ ടേബിളിൽ കൊണ്ട് വെച്ചത്.
അപ്പോൾ സാരി ബ്ലൗസിൻ്റെ ഷോൾഡർ നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ ക്രോസ് പീസ് നമ്മൾ ഇന്നലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് നമ്മുടെ സാരി ബ്ലൗസിൻ്റെ കഴുത്ത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്രോസ് പീസാണ്. അപ്പോൾ ക്രോസ് പീസ് എല്ലാം നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ക്രോസ് പീസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കണം കേട്ടോ. മടക്കിയതിന് ശേഷം നമ്മൾ ഫസ്റ്റ് നമ്മുടെ കൊളുത്ത് വെക്കുന്ന അവിടം തൊട്ട് ഇങ്ങനെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് ഫുള്ളായിട്ട് കഴുത്ത് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം ആ ക്രോസ് പീസ് വെച്ച്. അപ്പോൾ ഈ മടക്കുമ്പം ഒരേ ലെവലിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കഴുത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ സാരി ബ്ലൗസിൽ ആ ക്രോസ് പീസ് കറക്റ്റായിട്ട് നമ്മൾ കഴുത്തിൽ സ്റ്റിച്ച് ചെയ്ത് അതിനുശേഷം അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ പിന്നെ കൈത്തൈലാണത് ചെയ്യുന്നത്. അകത്തോട്ട് വെച്ച് നമ്മൾ ഹെമ്മിങ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് സാരി ബ്ലൗസിൻ്റെ കൈ രണ്ടും പിടിപ്പിക്കണം, രണ്ട് സൈഡിൽ കേട്ടോ. അപ്പോൾ ഷോൾഡറിന് നടുക്ക് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കൈ പിടിപ്പിക്കുന്നത്. പിന്നെ നമുക്ക് സാരി ബ്ലൗസിൻ്റെ വണ്ണമൊക്കെ ജോയിൻറ്റ് ചെയ്തിട്ട് ചിലർ സാരി ബ്ലൗസിൻ്റെ കൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്കി പിടിപ്പിക്കും കേട്ടോ. ഇവിടെ നമ്മൾ പിടിപ്പിക്കുന്ന ഷോൾഡറിൻ്റെ നടുക്ക് വെച്ചിട്ട് ലെഫ്റ്റും റൈറ്റുമായിട്ട് സ്റ്റിച്ച് ചെയ്യണം. കാരണം ഇങ്ങനെ തയ്ക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു സമയത്ത് വണ്ണം കൂട്ടണമെങ്കിലും കുറയ്ക്കണമെങ്കിലും ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമുണ്ട്. മറ്റേ നമ്മൾ ചിലർ കറക്കി പിടിപ്പിക്കുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നീട് വണ്ണമൊക്കെ കൂട്ടണമെങ്കിലും കൈക്കുഴിയുടെ അവിടെ നിന്ന് മൊത്തത്തിൽ നമ്മൾ സ്റ്റിച്ചിങ് അഴിക്കുകയൊക്കെ വേണം. ഇതാണ് എളുപ്പം കേട്ടോ. അപ്പോൾ ചിലരങ്ങനെ ചെയ്യാറുണ്ടെന്ന് ഞാൻ പറയുകയാണ്. സാരി ബ്ലൗസ് തയ്ക്കുന്ന സമയത്ത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ സാരി ബ്ലൗസിൻ്റെ രണ്ട് കൈയും നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ സാരി ബ്ലൗസിൻ്റെ അടിവണ്ണം കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. പിന്നെ നമ്മുടെ കൈയുടെ വണ്ണവും പിന്നെ നമ്മുടെ കറക്റ്റായിട്ടുള്ള വണ്ണമെല്ലാം അടയാളം ചെയ്തതിന് ശേഷം സാരി ബ്ലൗസ് നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ക്ലോസ് ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ സാരി ബ്ലൗസിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ ക്ലോസ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള വണ്ണത്തിൻ്റെ അവിടുന്ന് രണ്ട് സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ അപ്പുറത്തുനിന്ന് ഒരു രണ്ട് മൂന്ന് സ്റ്റിച്ചിങ് അതേപോലെ തന്നെ നേരെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. പിന്നീട് നമുക്ക് ഒന്ന് വണ്ണം അഴിച്ചു വിടണമെങ്കിൽ അങ്ങനെയുള്ള രണ്ട് മൂന്ന് സ്റ്റിച്ചിങ് ഇടുകയാണെങ്കിൽ നല്ലതാണ്.
അപ്പോൾ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ ഹെമ്മിങ് ചെയ്യുന്നത് ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടാണ് സ്റ്റിച്ചിങ് ചെയ്യുന്നത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹെമ്മിങ് കൂടെ കാണിക്കുമ്പോഴത്തേനും വീഡിയോ വീണ്ടും ലോങ് ആകും. അതുകൊണ്ടാണ് ഇതിനകത്ത് നമ്മൾ സാരി ബ്ലൗസിൻ്റെ കഴുത്തൊക്കെ ഹെമ്മിങ് ചെയ്യുന്നത് കാണിക്കാത്തത്. അപ്പോൾ അത് ഇനിയൊരു വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് ഹെമ്മിങ് ചെയ്യുന്നത്, കൊളുത്ത് പിടിപ്പിക്കുന്നത്, കൊളുത്തിടാനുള്ള ആയി വരിയുന്നതൊക്കെ കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സാരി ബ്ലൗസ് അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകാത്തതുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.